നമ്മൾ ചുങ്കപ്പാറ ജംഗ്ഷനിൽ കവലയിലെ പുഷ്പഗിരി തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമാശുപത്രി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ആണ്. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ചുങ്കപ്പാറ കവലയാണ്. കവലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നിടത്ത് ഒരു സ്കൂളുണ്ട്, സെൻറ്റ് ജോർജ്. അതിൻ്റെ അടുത്ത് തൊട്ടിപ്പുറത്തായിട്ടാണ് ആ ഹോസ്പിറ്റല് തുടങ്ങിയിരിക്കുന്നത്. തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ആശുപത്രി ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ഗ്രാമ ഗ്രാമാന്തര തുടങ്ങുന്നതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും ഈ ചുങ്കപ്പാറയിൽ ഇത് തുടങ്ങാനായിട്ട് കാരണം. ഇതാണ് ചാലാപ്പള്ളിയിൽ നിന്നൊക്കെ വരുന്ന വഴിയാണിത് ചുങ്കപ്പാറയോട്ട്. ആ പാത സെൻറ്റ് ജോർജ് സ്കൂള്, സ്കൂള് തൊട്ടിപ്പുറത്തായിട്ട് ഇതാണ് ഈ ഹോസ്പിറ്റല് ആരംഭിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം നമുക്ക്. ആ കൂട്ടുകാർ, ഈ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഗ്രാമാശുപത്രി ആരംഭിച്ചിരിക്കുന്നത്. പുഷ്പഗിരി ഗ്രാമാശുപത്രി ചുങ്കപ്പാറ. ചുങ്കപ്പാറ ഈ ബിൽഡിങ് റോഡ് സൈഡിൽ തന്നെയാണ് ബിൽഡിങ്ങിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ഗ്രാമങ്ങളിലും ഓരോ ആശുപത്രി തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചുങ്കപ്പാറ ജംഗ്ഷനിൽ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓരോ ആശുപത്രി ഇങ്ങനെ പുറകെ ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ പുഷ്പഗിരിയിൽ കിട്ടുന്ന എല്ലാ സേവനങ്ങളും നമുക്ക് ഈ ആശുപത്രി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളവർക്ക് പുഷ്പഗിരി പോകാതെ നമുക്ക് ഈ ആശുപത്രി വന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പുഷ്പഗിരിയിലിരിക്കുന്ന ഡോക്ടേഴ്സൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഫെസിലിറ്റീസും കിട്ടും. ചുങ്കപ്പാറ കവലയാണിത്. കവലയിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്കായിട്ട് എറമ്പിലായിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഇതുപോലെ സ്ഥലം പല സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലും ഇതുപോലെ ഇങ്ങനെ ആശുപത്രി ആരംഭിക്കും. നല്ലതാണ്. നമുക്ക് തിരുവല്ലയിൽ പോയി ബുദ്ധിമുട്ടാതെ അവിടുത്തെ സേവനങ്ങൾ നമുക്ക് അടുത്ത് കിട്ടുക പറയുന്നത് വലിയൊരു നല്ലൊരു കാര്യമാണ്. ഇത് എളുപ്പമാണ്. ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വല്പം ഇങ്ങോട്ട് നടന്നാൽ മതി. എൻ്റെ ഓട്ടോയ്ക്ക് വന്നാൽ മതി. ഇതിൻ്റെ അടുത്തായിട്ട് നമുക്ക് വന്ന് ചേരാം. ഇത്രയും മനോഹര ദൃശ്യങ്ങളുമായിട്ട് നിരക്കൂടി വീണ്ടും നിങ്ങളെ കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.